Aiwa Silks, Kasargod, Kanhangad, Mangalore.
നിയമസഭയിൽ ധീരനായ സ്വരാജ്, സഖാക്കന്മാരിലെ ചുണക്കുട്ടൻ, ചരിത്രം മറന്നുപോയവർക്ക് ചരിത്രമൊന്ന് ഓർമ്മപ്പെടുത്തി കൊടുത്തു. ഒരുപാട് പേരുടെ കഥകൾ പറഞ്ഞുവെങ്കിൽ പോലും നിയമസഭക്കകത്ത് അദ്ദേഹം രണ്ടുപേരുടെ ചരിത്രം പറഞ്ഞപ്പോൾ വികാരഭരിതനായിരുന്നു. അതിലൊന്ന് വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദാജിയുടെ ചരിത്രം, മറ്റൊന്ന് അലി മുസ്ലിയാരുടെ ചരിത്രം. ആരാണ് വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദാജി? പഠിക്കേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്. ബ്രിട്ടീഷ് പട്ടാളത്തോട് തുറന്ന യുദ്ധം നടത്തിയ വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദാജിയെ ബ്രിട്ടീഷ് പട്ടാളം പിടികൂടി തടവറയിലാക്കി. ക്രൂരമായിട്ടുള്ള ആക്രമണങ്ങൾ അദ്ദേഹത്തിൻ്റെ മേലിൽ ബ്രിട്ടീഷ് പട്ടാളം അഴിച്ചുവിട്ടു. അദ്ദേഹത്തിൻ്റെ മീശകളിലെ ഓരോ രോമങ്ങളും ബ്രിട്ടീഷ് പട്ടാളം പറിച്ചെടുക്കാൻ തുടങ്ങി. ആ സമയത്ത് സൈനിക മേധാവി വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദാജിയോട് പറഞ്ഞു, നിങ്ങളെ രക്ഷപ്പെടുത്താം, നിങ്ങളെ നിങ്ങളുടെ പുണ്യഭൂമിയായിട്ടുള്ള മക്കയിലേക്ക് പറഞ്ഞയക്കാം, അവിടെ നിങ്ങൾക്ക് സുഖമായി ജീവിക്കാം, നിങ്ങൾ ഈ പോരാട്ടത്തിൽ നിന്ന് പിന്നോട്ട് പോവുകയും ഒരു മാപ്പെഴുതി തരുകയും ചെയ്യണമെന്ന് വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദാജിയോട് സൈനിക മേധാവി പറഞ്ഞു. അവിടെ നിന്ന് മറുപടി വന്നു, ഞാൻ ഇഷ്ടപ്പെടുന്ന പുണ്യഭൂമിയാണ് മക്ക, ഞങ്ങളുടെ പുണ്യനഗരമാണ് നിങ്ങൾ പറഞ്ഞ ആ സ്ഥലം. പക്ഷേ ഞാൻ ജനിച്ചു വീണത് മക്കയിലല്ല, വീര ഇതിഹാസങ്ങൾ പിറന്നു വീണ ഈ മലയാളം മണ്ണിലാണ്. ഇവിടെ മരിക്കാൻ ഞാൻ തയ്യാറാണെന്ന് വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദാജി സൈനിക മേധാവിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അദ്ദേഹത്തിന് പ്രായമുണ്ടായിരുന്നു, വേണമെങ്കിൽ ഒരു മാപ്പെഴുതി കൊടുക്കാമായിരുന്നു, തയ്യാറായില്ല. ഒടുവിൽ അദ്ദേഹത്തിന് ബ്രിട്ടീഷ് കോടതി വധശിക്ഷ വിധിച്ചു. അന്നത്തെ കാലത്തെ രീതി എന്ന് പറയുന്നത് കണ്ണ് കെട്ടിയിട്ട് പിറകിൽ നിന്ന് വെടിവെക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദാജിയോട് അവസാനത്തെ ആഗ്രഹം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ കണ്ണു കെട്ടരുത്, എൻ്റെ മുന്നിൽ നിന്ന് നിങ്ങൾ വെടിവെക്കണമെന്നുള്ളതാണ്. ഈ നാടിന് വേണ്ടിയിട്ട് രക്തസാക്ഷിയാകാൻ ഞാൻ കൊതിക്കുന്നു എന്നാണ് വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദാജി പറഞ്ഞത്. ധീരനായിരുന്നു, വിപ്ലവ നായകനായിരുന്നു, പിറന്നു വീണ ഈ മണ്ണിന് വേണ്ടിയിട്ട് രക്തസാക്ഷിയാകാൻ കൊതിച്ചവനായിരുന്നു. അതാണ് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ചരിത്രം ഓർമ്മപ്പെടുത്തി കൊടുത്തു m swaraj നിയമസഭക്കകത്ത്. മറ്റൊരാളുടെ ചരിത്രം പറഞ്ഞു, Ali Musliyar. Indian ചരിത്രത്തിൽ സിവിലിയന്മാർ ബ്രിട്ടീഷ് പട്ടാളത്തോട് നേരിട്ടിട്ടുണ്ടെങ്കിൽ, ബ്രിട്ടീഷ് പട്ടാളത്തെ തുറന്ന യുദ്ധത്തിൽ നേരിടാൻ മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് ഒരിടത്ത് മാത്രമാണ്. ഇന്നത്തെ മലപ്പുറത്തെ പൂക്കോട്ടൂരിന്റെ മണ്ണിലാണ് അത് സംഭവിച്ചത്. അതിന് നേതൃത്വം നൽകിയത് അലി മുസ്ലിയാർ എന്ന ധീരനായ വീരനായ നേതാവാണ്. ഇതൊക്കെ ചുരുക്കം ചില ഇന്ത്യൻ മുസ്ലിങ്ങളുടെ ചരിത്രമാണ്, അതും കേരളത്തിലേത്. ഒട്ടനവധി ചരിത്രങ്ങളുണ്ട്. അങ്ങനെയുള്ള മുസ്ലിങ്ങളോട്, അങ്ങനെയുള്ള മുസ്ലിങ്ങളെ രണ്ടാം കിട പൗരനായി കാണാൻ തയ്യാറാകുന്ന കേന്ദ്രത്തോട് നമ്മൾ തിരിച്ചു ചോദിക്കേണ്ടത്, കേന്ദ്രമേ, സംഘപരിവാരെ, നിങ്ങൾക്ക് ഇതുപോലെ ഒരു ചരിത്രം പറയാൻ വേണ്ടി സാധിക്കുമോ? ഇന്ത്യയിലെ ഹിന്ദു സമുദായത്തെക്കുറിച്ചല്ല ഞങ്ങൾ പറയുന്നത്. അവർക്കൊരുപാട് ചരിത്രം പറയാനുണ്ടാകും. ഒരുപാട് വീരശൂര പരാക്രമികൾ ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് ബലിയാടായിട്ടുണ്ട്. അവരോടല്ല ഞങ്ങൾ ചോദിക്കുന്നത്, മറിച്ച് BJPയോടാണ്, സംഘപരിവാറിനോടാണ്, RSSനോടാണ്. ഇതുപോലെ ഒരു ചരിത്രമെങ്കിലും നിങ്ങൾക്ക് എടുത്തു കാണിക്കാൻ പറ്റുമോ? പറ്റില്ല. അതാണ് ധീരനായ സഖാവ് നിയമസഭക്കകത്ത് തുറന്നു ചോദിച്ചത്. ചരിത്രം മറന്നുപോയവർക്ക് ചരിത്രം ഞങ്ങൾ ഓർമ്മപ്പെടുത്തി തരും. ഇനി നിങ്ങൾ പൗരത്വ ഭേദഗതി നിയമത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ ആ ചരിത്രം വീണ്ടും ആവർത്തിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. News desk, Public Kerala.